നമസ്കാരം എല്ലാവർക്കും, എഞ്ചിൻ ബീറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് MONTRA ELECTRIC സൂപ്പർ ഓട്ടോയാണ്. പുതിയ EPV 2.0 ആണ്. ഒറ്റ ചാർജിൽ ARA certify ചെയ്യുന്നത് 203 കിലോമീറ്ററാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ്. MONTRA ELECTRIC super ഓട്ടോയോട് 3 ചോദ്യങ്ങൾ. ടാറ് പോലും ഇല്ലാതെ കിടക്കുന്ന കയറ്റം, പൊട്ടിപ്പൊളിഞ്ഞ കയറ്റം കയറാൻ പറ്റുമോ? അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടി കയറ്റം കയറിയെങ്കിൽ അതേ കയറ്റം പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടി ഇറങ്ങാൻ സാധിക്കുമോ? മാക്സിമം സ്പീഡ് 55 ആണെന്ന് പറയുന്നു, അതിനു മുകളിൽ പോകില്ലേ? വെറും 32,000 രൂപയ്ക്ക് വാഹനം ഇറക്കാൻ കഴിയുമോ? അപ്പോൾ മാസത്തവണ എത്രയായിരിക്കും? എത്ര ദിവസം കൊണ്ട് വാഹനം ഇറക്കാൻ കഴിയും? നേരത്തെ 197 റേഞ്ച് അല്ലായിരുന്നോ ഒറ്റ ചാർജിൽ പറഞ്ഞിരുന്നത്? ഇപ്പോൾ അത് 203 കിലോമീറ്റർ ആയോ? ഹാർഡ് ടോപ്പ് മോഡലായ EPX ഇനി ഇല്ലേ? എല്ലാ ജില്ലകളിലും ഷോറൂം ആയിട്ടുണ്ടോ? ഏറെക്കാലം കാത്തിരുന്ന തിരുവനന്തപുരത്ത് ഷോറൂം ഉണ്ടോ? ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ വാഹനം വരുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്ത അന്ന് മുതൽ കാത്തിരുന്നതാണ് തിരുവനന്തപുരത്തൊരു ഷോറൂം. തുടക്കത്തിൽ ഷോറൂം വന്നു, അത് ബുക്കിങ്ങൊക്കെ ആരംഭിച്ചു, അവസാനം അത് നിലച്ചു പോവുകയാണ് ചെയ്തത്. അന്ന് ബുക്ക് ചെയ്ത പലരും പിന്നെ മറ്റ് വാഹനങ്ങളിലേക്ക് പോകേണ്ടി വന്നു. ചിലർ അതിൽ തന്നെ നിന്നുകൊണ്ട് ആലപ്പുഴയിൽ നിന്നൊക്കെയാണ് വാഹനങ്ങൾ വാങ്ങിയത്. സർവീസിനും ആലപ്പുഴ പോകുന്ന ബുദ്ധിമുട്ടുകൾ പലരും പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ന്യൂസ് വളരെയധികം സന്തോഷകരമാകുന്നതാണ്. തിരുവനന്തപുരത്ത് MONTRA ELECTRIC സൂപ്പർ ഓട്ടോയുടെ ഷോറൂം വരുന്ന സന്തോഷ വാർത്തയും കൂടി ഇതിനൊപ്പം പറയുകയാണ്. വേഗത മോട്ടോഴ്സ് എന്നാണ് ഷോറൂമിൻ്റെ പേര്. നമ്മുടെ പ്ലാമൂട് PMG one way റോഡിലാണ് ഷോറൂം വരുന്നത്. ഇവരുടെ തന്നെ സർവീസ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. ഇവരുടെ നമ്പരും കോൺടാക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം കൂടി ഞാൻ വീഡിയോയുടെ താഴെയും ഡിസ്ക്രിപ്ഷനിലും നൽകിയേക്കാം. വേഗത മോട്ടോഴ്സ് എന്നാണ് ഷോറൂമിൻ്റെ പേര്. ഇനി മോൺട്ര ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ തുടക്ക സമയത്ത് MONTRA ELECTRIC എന്ന് പറയുന്ന ഒരു കമ്പനി വരുന്നുണ്ട്, അത് ഒറ്റ ചാർജിൽ ഏകദേശം 200 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ഇതേത് കമ്പനി, അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ പറയുന്നത് ആ പാണ്ടികള കമ്പനി എന്ന് പറഞ്ഞ് ഒരുപാട് തരം താഴ്ത്തി പറയുന്ന രീതിയിൽ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. പേഴ്സണലി എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ MONTRA ELECTRIC വന്ന് നിൽക്കുന്ന എവിടെയാണ്? ഏറ്റവും കൂടുതൽ ഇപ്പം മലയാളികൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഏതെന്ന് ചോദിച്ചാൽ അതിപ്പോൾ മോൺട്ര ഇലക്ട്രിക്കാണ്.
തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ MONTRA ELECTRIC super auto ഉപയോഗിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ളവരാണ്. കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും ഷോറൂം വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തും കൊല്ലത്തൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് 24-ാം തീയതി, ജനുവരി 24-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ് ഷോറൂമിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത ഇതിൻ്റെ ഒപ്പം പറയുന്നു. പിന്നെ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഈ MONTRA ELECTRIC super ഓട്ടോയുടെ റിവ്യൂസ് കണ്ടിട്ടുണ്ട്, യൂസർ റിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ആദ്യം ഒന്ന് ദഹിക്കാൻ പാടായിരുന്നു. പിന്നെ കുറേ പേരുകൾ കുറേ വാഹനങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ നെഗറ്റീവൊക്കെ പലതിൻ്റെയും നോക്കിയിട്ട് ഇപ്പോൾ അവർ കൂടുതലും ചൂസ് ചെയ്യുന്ന ഒരു വാഹനം ഈ MONTRA ELECTRIC super ഓട്ടോയാണ്. എന്നോട് ചോദിച്ചാലും ഞാൻ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നമ്പർ 1 വണ്ടി ഏത് ഇലക്ട്രിക് എന്ന് ചോദിച്ചാൽ ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്. കാരണം നെഗറ്റീവുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചിലത് നമുക്ക് വേണമെങ്കിൽ കണ്ടെത്തി പറയാം, അങ്ങനെയുള്ളൂ. കയറ്റം കയറുമോ എന്ന് ചോദിച്ചാൽ ഷുവറായിട്ട് കയറും. ഇതിൽ ഞാൻ തുടക്കത്തിൽ നമ്മൾ വന്ന വഴി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതാണ്. നല്ല രീതിയിൽ കയറ്റം കയറും, നല്ല പവറുണ്ട്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് പറയുന്നത് 55 ആണ്. പക്ഷേ നമ്മൾ വന്ന സമയത്ത് 60 വരെ കയറിയിട്ടുണ്ട്. EPV മോഡലിൻ്റെ ഓൺ റോഡ് പ്രൈസ് പറയാം, 3,45,000 രൂപയാണ്. അതേപോലെ ടോപ്പ് മോഡലായ EPV 2.0യുടെ 3,91,000-മാണ്. അതേസമയം നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം 3 വീലർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ 3,45,000 രൂപ EPV മോഡലിന് അധികമായി 77,000 രൂപയും കൂടി ആകും. അതേപോലെ EPV 2.0 മോഡലിന് 3,91,000 രൂപയോടൊപ്പം 88,000 രൂപ കൂടി ആഡ് ചെയ്യേണ്ടി വരും. ഇനി ഏറ്റവും കുറഞ്ഞ Down payment, നിങ്ങൾ എല്ലാവരും റെഡി ക്യാഷിന് തന്നെ എടുക്കണമെന്ന് ഇല്ല. റെഡി ക്യാഷ് ആയാലും നോർമൽ ഇപ്പോൾ ലോണാണെങ്കിലും നിങ്ങൾക്ക് ലോണിന് അപേക്ഷിക്കുമ്പോൾ സിവിലൊന്നും ഇല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് ലോണായാലും ശരി, അതേപോലെ റെഡി പേയ്മെൻ്റ് ആണെങ്കിലും ശരി, 5 ദിവസം കൊണ്ട്, വർക്കിംഗ് ഡേ 5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ കഴിയും. Down payment ഏറ്റവും കുറവ് 32,000 രൂപയ്ക്ക് വാഹനം ഇറക്കാം. നിങ്ങളുടെ സിബിൽ സ്കോറ് കറക്റ്റ് പ്രോപ്പർ ആണെങ്കിൽ 32,000 രൂപ അടച്ച് വാഹനം ഇറക്കാം. വെറും 5 വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് വാഹനം കയ്യിൽ കിട്ടും. അപ്പോൾ ഈ 32,000 രൂപ Down payment വരുമ്പോൾ മന്ത്ലി എത്രയായിരിക്കും? 3 വർഷ സ്കീമും ഉണ്ട്, അതേപോലെ 4 വർഷ സ്കീമും ഉണ്ട്. 3 വർഷ സ്കീമാണെങ്കിൽ 14,650 രൂപ നിങ്ങൾക്ക് EMI വരും. അല്ലേ 4 വർഷമാണ് സ്കീം എടുക്കുന്നതെങ്കിൽ 12,175 രൂപയും നിങ്ങൾക്ക് മന്ത്ലി എമൗണ്ട് വരും. ഇത് EPV 2.0യുടെ കാര്യമാണ് പറയുന്നത്. ബാക്കി ഓരോ എമൗണ്ടിനും ഇത് ചോള ഫിനാൻസ് ആണ് ഇത് നൽകുന്നത്. അവരുടെയാണ് ഏറ്റവും കുറവ് 32,000 രൂപയ്ക്കാണ് വാഹനം ഇറക്കുന്നത്. അതേസമയം നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ 80,000 തൊട്ട് 90,000 ആ ഒരു റേഞ്ചിലായിരിക്കും Down payment വരിക. എന്തായാലും ചോള സ്കീമിൻ്റെ എമൗണ്ട് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം, അതുകൂടി ഒന്ന് നോക്കുക. അതേസമയം നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ 80,000 90,000 ആദ്യ അടവ് വേണ്ടി വരും. അതും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയുടെ താഴെ ഈ വേഗത മോട്ടോഴ്സിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും നൽകിയേക്കാം. അപ്പം MONTRA ELECTRIC super ഓട്ടോയുടെ സർവീസ് സെൻറ്ററും നമ്മുടെ തിരുവനന്തപുരത്തും എത്തിയിരിക്കുന്നു. അതേപോലെ ഈ മാസം തന്നെയാണ് കൊല്ലത്തും ഷോറൂം വരുന്നുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ കാത്തിരുന്ന നിമിഷമാണ് നിങ്ങളെല്ലാവരും. മികച്ചൊരു കമ്പനിയാണ്, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള വണ്ടിയാണ് MONTRA ELECTRIC super auto. വാഹനം അന്ന് പുതുതായി ഇറക്കിയ സമയം തൊട്ടേ അവരിത് ഒരുപാട് ഇതിൻ്റെ പിറകിൽ അവർ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റങ്ങൾ വരുത്തി അത് ഇറക്കുന്നുണ്ട്. നല്ലൊരു ഫീഡ്ബാക്കാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതുകൊണ്ട് വിശ്വസിച്ചെടുക്കാൻ കഴിയുന്ന വാഹനം തന്നെയാണ്. ഞാൻ ചോദിച്ചറിഞ്ഞ തിരുവനന്തപുരത്ത് 3-4 വണ്ടികളെ കണ്ടിട്ടുള്ളൂ. അതിൽ ഒരാളോട് ചോദിച്ചപ്പോൾ 150 റേഞ്ചിന് മുകളിൽ കിട്ടുന്നുണ്ട്, 150 എന്തായാലും കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നെഗറ്റീവ് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ട യൂസർ റിവ്യൂസിലൊന്നും ആരും നെഗറ്റീവ് പറഞ്ഞതായി കണ്ടിട്ടില്ല. ആർക്കും നെഗറ്റീവ് ഇല്ലാതിരുന്നാൽ നല്ലത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. കോഴിക്കോടും വയനാട്, മലപ്പുറം ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആൾട്രേഷനൊക്കെ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടികൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ്. ലിംബ് ഹോം മോഡ് എന്ന് പറയുന്ന ഒരു മോഡുണ്ട്. എന്ന് വെച്ചാൽ റിസർവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മോഡലുകളിൽ 20% ആവുമ്പോഴാണ് റിസർവ് ആവുന്നത്. കാരണം ഏകദേശം 20% കഴിയുമ്പോൾ ഇത്ര കിലോമീറ്ററേ പോകത്തുള്ളൂ. ചുരുങ്ങിയ ഒരു 20 കിലോമീറ്റർ ആ റേഞ്ച് ആയിരിക്കാം.
അതേസമയം ഇപ്പോൾ അത് കുറച്ച് ഈ ലിംബ് ഹോം മോഡ് 5% ആക്കിയിട്ടുണ്ട്. ഈ 5% ഒരു നിശ്ചിത സ്പീഡ്, ഒരു 8-10 സ്പീഡിലേ പോകാനും കഴിയുള്ളൂ. ഒരു കുറഞ്ഞ കിലോമീറ്ററേ നമുക്ക് ഓടാനും കഴിയത്തുള്ളൂ. 5 കിലോമീറ്ററിനകത്ത് സ്പീഡ് ലിമിറ്റ് ചെയ്ത് ഓടാനേ കഴിയുള്ളൂ. അപ്പോൾ റിസർവ് ആവുന്ന സമയമാവുമ്പം തന്നെ വീട്ടിലെത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷൻ എത്തുന്ന രീതിയിൽ നിങ്ങൾ നോക്കേണ്ടി വരും. നേരത്തെ 20 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 5% റിസർവിൻ്റെ കാര്യം. ഇപ്പോൾ നിലവിൽ നമ്മളെ കേരളത്തിലുള്ള ഇലക്ട്രിക് ഓട്ടോകളിൽ ഏറ്റവും ബെറ്റർ സാധനമാണിത്. സൂപ്പർ ഓട്ടോ തന്നെയാണ്. ആ പേരെന്താണോ പറയുന്നത് അത് 100% അവർ നിലനിർത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ ഇതിൻ്റെ പുറകിലിരുന്നും ആസ്വദിച്ചു, അതേപോലെ ഫ്രണ്ടിലിരുന്ന് കുറച്ച് ദൂരം ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല പവറുണ്ട്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് എടുത്ത് പറയണം, 207 മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. നമ്മൾ കയറി വന്ന ഈ പള്ളിയിലോട്ട് വന്ന വഴിയെന്ന് വെച്ചാൽ പാതിയും മഴവെള്ളത്തിൽ ഒലിച്ചു പോയ ഒരു ഇടറോഡാണ്. അപ്പോൾ ആ കുഴിയിലുകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അടിയൊന്നും തട്ടിയിട്ടില്ല. അതേപോലെ ഈ ടയറിൻ്റെ സൈസ് 12 ഇഞ്ചിൻ്റെ ടയറ്, അപ്പം അത്രയും ഉയരമുണ്ട്. ആ ഉയരത്തിലാണ് കയറി വരുന്നത്. അത് സമ്മതിക്കേണ്ട തന്നെ. സസ്പെൻഷൻ വലിയ തെറുപ്പ് ഫീല് എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. ഞാനും ഒരാൾ മാത്രമായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ രണ്ടുപേരുമായിട്ടുള്ള യാത്രയായിരുന്നു. പറ്റുമെങ്കിൽ ഇതിൻ്റെ യൂസർ റിവ്യൂ ഉടനെ ചെയ്യാം. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താം. പോരായ്മകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ആ വരുന്ന വഴി നിങ്ങൾക്ക് കാണാവുന്നതാണല്ലോ. ഈ ഒരു കയറ്റമാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ കയറ്റം ഇങ്ങനെ പോയി വളഞ്ഞാണ് ആ പള്ളിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് കുത്തനെയുള്ള ഇറക്കമാണ്. ഇതും കുത്തനെ തന്നെ വളവും കൂടി ഉള്ളതാണ്.
തകർന്നു കിടക്കുന്ന വഴിയാണ്. ആ വഴിയാണ് കയറുകയും ഇറങ്ങുകയും ചെയ്തത്. അപ്പം അത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഈ വീഡിയോകൾ കണ്ടുള്ള പരിചയമുള്ളായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഇത്രയും കയറ്റവും വളവുമുള്ള ഒരു റോഡിൽ വാഹനം അനായാസമാണ് കയറി വന്നത്. ഒരു സ്ട്രഗിളും വലുതായിട്ടില്ലായിരുന്നു, ഇല്ലയെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് കയറി വന്നത്. എനിക്ക് 100% ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു വാഹനം ഈ MONTRA ELECTRIC super auto എന്ന് തന്നെ പറയാം. കാരണം ഒരു ഓട്ടോക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനുള്ള കാശുകൾ ചിലവാക്കി, പല വഴിക്ക് നിന്ന് കിട്ടുന്ന കാശുകൾ ചിലവാക്കിയായിരിക്കും അവർ ഓട്ടോ എടുക്കാൻ പോകുന്നത്. അത് ലോണാവാം, അല്ലെങ്കിൽ റെഡി ക്യാഷ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടമെടുത്തൊക്കെ ആയിരിക്കാം ഉപയോഗിക്കുന്നത്. അതിൽ പെട്ടെന്നൊരു പണി വരിക, അല്ലെങ്കിൽ ഓടി മുതലാവുന്നതിന് മുമ്പ് പണി കിട്ടിയ ആർക്കായാലും സങ്കടം തന്നെയാണ്. അപ്പോൾ നിത്യച്ചെലവിന് വേണ്ടിയാണ് മിക്ക ഓട്ടോക്കാരും ഓട്ടോ ഓടുന്നത്. അപ്പം ഇലക്ട്രിക് ലാഭകരമാണ്, അതേസമയം റിസ്ക്കും ഉണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ 100% നെഞ്ചി കൈവച്ചുകൊണ്ട് തന്നെ റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്ന വാഹനം MONTRA ELECTRIC super ഓട്ടോയാണ്. ഈ വണ്ടി കൈ കിട്ടിയോണ്ടല്ല, നിങ്ങൾ ഏത് റിവ്യൂ എടുത്ത് നോക്കിയാലും ഇത് ഓടിക്കുന്നവരാണ് കൂടുതലും യൂട്യൂബിൽ ഓരോരോ വീഡിയോകൾ ഇട്ടിരിക്കുന്നത്. അവർ പറയുന്നതുണ്ട്. ഇനി നിങ്ങൾക്കും പറയാം, നിങ്ങളൊരു MONTRA ELECTRIC super auto ഉപയോഗിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്താം, നിങ്ങളെ അനുഭവങ്ങൾ രേഖപ്പെടുത്താം. അതിലൂടെ ഇത് എടുക്കാൻ നോക്കുന്നവർക്ക് ഉപകാരമാവും. എനിക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. നിങ്ങൾ നിങ്ങളെ അനുഭവങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, നിങ്ങളിൽ MONTRA ELECTRIC ഉണ്ടെങ്കിൽ. അതേസമയം നിങ്ങൾക്ക് മറ്റ് കമ്പനികളുടെ വാഹനമുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയാം. ഏതൊക്കെയായാലും അതൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന വീഡിയോക്കാളും ഉപകാരപ്പെടുന്നത് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. MONTRA ELECTRIC ശ്രദ്ധിക്കുന്ന കാര്യം, ഏറ്റവും കൂടുതൽ പാർട്സാണ് അവർ കൂടുതലും സർവീസ് സെൻറ്ററുകളിൽ അവൈലബിൾ ആക്കിയിട്ടേ അവർ സർവീസ് സെൻറ്ററൊക്കെ ആരംഭിക്കുകയുള്ളൂ. അവരുടെ ഭാഗം ക്ലിയർ ആയിരിക്കും, എല്ലാ പാർട്സും ലഭ്യമാണ്, വണ്ടി വഴി കിടക്കേണ്ട അവസ്ഥ വരത്തില്ല എന്നാണ് മോൺട്ര ഇലക്ട്രിക്കിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളെ റിവ്യൂകൾ കണ്ടു നോക്കുക. യൂസർ റിവ്യൂ എന്നാൽ കഴിയുന്ന യൂസർ റിവ്യൂ പറ്റുമെങ്കിൽ ഞാനും ചെയ്യാം. ഇപ്പോൾ കുറേ പേര് റിവ്യൂവും യൂസർ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടവർ ഇനിയുള്ള കാര്യങ്ങൾ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ വണ്ടിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതും കൂടി കണ്ടു നോക്കുക. ഇതിൻ്റെ മോട്ടോറിൻ്റെ പവർ വരുന്നത് 10 കിലോ വാട്ടാണ്. അതിൽ നിന്ന് മാക്സിമം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 60 NM ആണ്. EPV ഉണ്ട്, EPV 2.0 ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന EPX എന്ന് പറയുന്ന ഹാർഡ് ടോപ്പ് മോഡൽ അതിപ്പം തൽക്കാലത്തേക്ക് നിർത്തിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉടനെ അതിൻ്റെ പുതിയ പുത്തൻ ഭാവമായിട്ട് വരും.
അതിലാണ് ഈ ഹെഡ്ലൈറ്റൊക്കെ LED വരുന്നത്. അതേപോലെ ഹാർഡ് ടോപ്പ് വരും. ഈ EPVയിലും EPV 2.0യിലും കനോപ്പി ടൈപ്പാണ് വരുന്നത് ടോപ്പ്. അപ്പം EPVയിലെ റേഞ്ച് പറയുന്നത് സർട്ടിഫൈഡ് റേഞ്ച് അല്ലെങ്കിൽ ഏറെ സർട്ടിഫൈഡ് റേഞ്ച് വരുന്നത് 155 ആ റേഞ്ചാണ്, 118 വരെ കിട്ടും. ഈ മോഡൽ EPV 2.0 ആണ്. അതിന് ഏറെ സർട്ടിഫൈ ചെയ്തത് 203 കിലോമീറ്ററാണ്. ആ 203-ൽ ഒരു 150 മുതൽ 180 വരെ റേഞ്ച് നിങ്ങൾക്ക് കിട്ടും എന്നും കമ്പനി പറയുന്നുണ്ട്. നമ്മളെ ടിപ്പിക്കൽ റോഡ് കണ്ടീഷൻ അനുസരിച്ച് അത് മാറുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇനി ബാറ്ററി 10 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് EP 2.0യിൽ വരുന്നത്. EPVയിൽ 7.6 കിലോ വാട്ട് അവറിൻ്റെയുമാണ്. ഇനി വാറണ്ടി വരുന്നത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ, ഏതാണോ ആദ്യം അത്. പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. ഒരു എമൗണ്ട് കൂടുതൽ അടച്ചാൽ 2 വർഷം കൂടി കിട്ടും, 50,000 കിലോമീറ്റർ. പിന്നെ ഫ്രണ്ട് സസ്പെൻഷൻ ഡുവൽ ഷോക്ക് അബ്സോർബറാണ് വരുന്നത്, ഹെലിക്കൽ സ്പ്രിങ്ങോട് കൂടിയത്. ബാക്കിലും ഷോക്ക് അബ്സോർബറും ഹെലിക്കൽ സ്പ്രിങ്ങോട് കൂടിയതാണ് നൽകിയിരിക്കുന്നത്. ടയർ സൈസ് വരുന്നത് 375 12 ഇഞ്ചിൻ്റെ ടയറുകളാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ബാക്കിൻ്റെ പാർട്ടിലേക്ക് വരുമ്പോൾ 3 ടയറുകളും ഹൈഡ്രോളിക് ഡ്രം ബ്രേക്കുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പുതിയ Montra electric super auto EPV 2.0 മോഡലാണിത്. അപ്പോൾ മോൺട്ര ഇലക്ട്രിക്കിൻ്റെ ആ ഈഗിൾ സ്പർശമുള്ള ആ എംബ്ലം കാണാം. ഈ EPVയിലും EPV 2.0യിലും ഹെഡ്ലൈറ്റ് ഹാലജൻ ബൾബാണ് നൽകിയിരിക്കുന്നത്. ഇൻഡിക്കേറ്ററും ഹാലജൻ ബൾബാണ്. അപ്പോൾ ആ ഒരു ഏത് മലയും താണ്ടാൻ കഴിയും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാവാം അതിൻ്റെ ഒരു സ്റ്റിക്കർ നൽകിയിട്ടുണ്ട്. ഫുൾ മെറ്റൽ ബോഡിയാണ്, ഹാർഡ് ഫൈബറും ഉണ്ട്. വലിയൊരു ഗ്ലാസ് ഏരിയയാണ്. അപ്പോൾ നമ്മൾ കണ്ടുവന്ന പല ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും രൂപഘടനയിൽ വളരെ വ്യത്യാസമുണ്ട് MONTRA ELECTRIC super ഓട്ടോയിൽ. ആദ്യ സമയത്ത് ഈ ചിലർക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലായി മാറി superauto. അപ്പോൾ ഫ്രണ്ട് സെക്ഷൻ നല്ല വീതിയേറിയ ഫ്രണ്ട് ഏരിയയാണ്. വശക്കാഴ്ച ഇതാണ്. വൈറ്റിൽ ബ്ലാക്ക് ഒരു കോമ്പിനേഷനോട് കൂടിയ കളറാണ് നൽകിയിരിക്കുന്നത്. കനോപ്പി റെക്സിനാണ് ടോപ്പ് നൽകിയിരിക്കുന്നത്. അതിലേറ്റവും ഹൈലൈറ്റ് ഈ LED tail light, നല്ല ലുക്കാണ് ഇതിന് നൽകിയിരിക്കുന്നത്. Montra electric EPV 2.0 ഇതിനാണ് ഏറ്റവും കൂടുതൽ റേഞ്ച് വരുന്നത്. രണ്ട് സൈഡിലും റിഫ്ലക്ടർ നൽകിയിട്ടുണ്ട്. 207 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇതാണ് ഡിക്കി സ്പേസ്.
നല്ല വിശാലമായ ഡിക്കി സ്പേസ് ഉണ്ട്. ഇത്രത്തോളം സ്പേസ് ഉണ്ട്. വിശാലമായിട്ട് ആവശ്യം പോലെ സാധനങ്ങൾ വയ്ക്കാം. ലഗേജിന് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല മോൺട്ര ഇലക്ട്രിക്കിൽ. ഡോർ ഓപ്പൺ ചെയ്യാം. ഇതാണ് സീറ്റ്. സീറ്റ് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു വാഹനം എടുക്കുക ഓടിക്കുക എന്നുള്ള രീതിയാണെങ്കിൽ ഈ സീറ്റിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, വേണമെങ്കിൽ ഇതിൽ ആൾട്രേഷനൊക്കെ വരുത്തി കുറച്ചും കൂടിയൊക്കെ കുഷൻ അടിക്കാം. നല്ല കംഫർട്ട് തന്നെയാണ്. അത്യാവശ്യം ഡുവൽ ടോണാണ്, ബ്രൗൺ ബ്ലാക്ക് കലർന്ന ഒരു സീറ്റ് കവറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതാണ് ചാർജർ. അപ്പം 0 to 100 charge ആവാൻ 5 മണിക്കൂറാണ് വേണ്ടി വരിക. ഇതാണ് ചാർജർ. മോൺട്ര ഇലക്ട്രിക്കിൻ്റെ തന്നെയാണ് ചാർജർ നൽകിയിരിക്കുന്നത്. ഓഫ് ബോർഡ് ചാർജറാണ്. ചാർജർ ഇവിടെയാണ് ഇത് പ്ലഗ് ഇൻ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ചാർജ് ചെയ്യാം. ഓഫ് ബോർഡ് ചാർജറാണ്. ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെയും നമുക്ക് ഇപ്പം പാസഞ്ചറിന് സാധനങ്ങൾ ഇവിടെയൊക്കെ വയ്ക്കാം. അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നവർക്കൊക്കെ ഇതിൽ കയറാവുന്നത് തന്നെ. സ്പേസ് ആവശ്യം പോലെ ഉണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഡ്രൈവർ സീറ്റിലോട്ട് കയറാം. അത്യാവശ്യം വലിയ മിററുകളാണ്, സൈഡ് മിററുകളാണ് തന്നിരിക്കുന്നത്. പിന്നെ ടോപ്പിലൊന്നുമില്ല. വാണിങ്, ഇവിടെയും വാണിംഗ് ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഡാഷിൽ നിന്ന് തുടങ്ങാം. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ് നൽകിയിട്ടുണ്ട്. Wiper switch, hazard switch. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പം high beam, low beam switch. പിന്നെ വരുന്നത് ടേൺ ഇൻഡിക്കേറ്റർ സ്വിച്ച് നൽകിയിട്ടുണ്ട്. ഇത് ഹോൺ. ഇവിടെ വരുന്നത് ഫോർവേഡ്, മുന്നിലേക്ക് പിന്നിലേക്ക്, റിവേഴ്സ്, അതിനുള്ള സ്വിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഇടത് സൈഡിൽ ഹൈ ബീം ലോ ബീം കണ്ടതുപോലെയുള്ള സ്വിച്ച് തന്നെയാണ്. ഇവിടെ ഹെഡ്ലൈറ്റ് ഓൺ ഓഫ് സ്വിച്ചാണ്. ഇതാണ് കീ വരുന്നത്. മോൺട്ര എന്നുള്ളൊരു ബാഡ്ജിങ്ങോട് കൂടിയ കീ ആണ്. പിന്നെ ഇവിടെ വരുമ്പോൾ 1 2 3 4 5 മോഡുകൾ, park assist, neutral, eco, drive, power എന്നിങ്ങനെ റൗണ്ട് നോബിലാണ്. ഒരുപാട് വാണിങ്ങുകൾ പല സൈഡിലായിട്ട് സ്റ്റിക്കറുകളുണ്ട്. ഇതാണ് 4.3 ഇഞ്ചിൻ്റെ LCD instrument cluster. ഇനി ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്റർ ഒന്ന് നോക്കാം.
ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ റേഞ്ച് ഇനി എത്ര കിലോമീറ്റർ ഓടാൻ കഴിയും എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഓഡോമീറ്റർ എല്ലാം ചെറുതാണ്. 120 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ട്രിപ്പ് എത്രയാണെന്നുള്ളത് കാണിക്കുന്നു. ഇതിപ്പോൾ സമയം എത്രയാണെന്ന് കാണിക്കുന്നു. ഇവിടെയാണ് നമ്മളെ സ്പീഡോമീറ്റർ, നമ്മൾ പോകുന്ന സ്പീഡ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ബാറ്ററിയുടെ പെർസെൻറ്റേജ് എത്രയാണെന്നുള്ളത് കാണിക്കുന്നു. അതേപോലെ ഹീറ്റിംഗ് പെർസെൻറ്റേജ് കാണിക്കുന്നു. ഇവർ പവറിലാണ് കിടക്കുന്നത്. 66% ചാർജുണ്ട്, പവർ മോഡാണ് കിടക്കുന്നത് എന്ന് കാണിക്കുന്നു. ഫോർവേഡ്, ഇപ്പോൾ റിവേഴ്സ് ആവുകയാണെങ്കിൽ റിവേഴ്സ്. ഇപ്പം ഞാൻ ഫോർവേഡ് ആക്കുമ്പോൾ ഫോർവേഡും റിവേഴ്സ് ഇതാക്കുമ്പോൾ റിവേഴ്സുമാണ്. ഇപ്പം ഹാൻഡ് ബ്രേക്ക് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ് നൽകിയിരിക്കുന്നത്. ബ്രേക്ക് പെഡല്. ഇത്രയാണ് കാര്യങ്ങൾ. ഇനി ഇതിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇതിലില്ല. എന്നാൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഇതിലുണ്ട്. നല്ല ബ്രേക്കിംഗ് ആണ്. പിന്നെ ഒരു ലോക്കബിൾ ഗ്ലോ ബോക്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിന് വീൽ ബേസ് വരുന്നത് 2010 mm ആണ് വീൽ ബേസ് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ആണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. റിവേഴ്സ് ഇനി ഓഫ് ചെയ്യാം.